അപ്പൊ നമ്മളിന്ന് മീൻ പിടിക്കാൻ പോവാ. എങ്ങനെ കൂട് വെച്ചിട്ട്. ഇതെന്തൊക്കെ കയ്യില്?
നമ്മള് നമ്മൾ അന്നുണ്ടാക്കിയ ട്രാപ്പ് ഇതാ.
ഇത് മറ്റേ സ്റ്റാമ്പ്.
ആ,
ഇത് വെച്ചിട്ട്
പിന്നെ നാല് കോലുണ്ടല്ലോ.
സെറ്റ് ചെയ്യാൻ പോവാ. പിന്നെ അടിച്ച് വെക്കണ്ടത്, അല്ലെങ്കിൽ ഒലിച്ചു പോകൂലേ.
അങ്ങനെയാ? അവ കൈക്കോട്ടോ.
കുഴി ഉണ്ടാക്കാൻ അവിടെ തോണ്ടിയൊക്കെ വൃത്തിയാക്കണ്ടെങ്കിലോ നമ്മൾ മറ്റേ എന്താ
ഓക്കെ
ചാലായിട്ട് ഉണ്ടാക്കുവാണ്.
ആ ചാല് കീറും. അപ്പൊ നമുക്ക് അവിടെ വെച്ച് കാണാം. ബാക്കി
ഓക്കെ ഓക്കെ ഓക്കെ, എന്നാ അവിടുന്ന് കാണാം നമുക്ക്. എന്നാ പോലെ. അപ്പൊ നമ്മളിപ്പോ പാടത്തെത്തിട്ടോ. പാടത്തെത്തി എല്ലാരും ഉണ്ട്. അപ്പൊ നമ്മള് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഹായ്. അപ്പൊ അങ്ങനെ എന്നാ പോലെ.
അവിടെ വെച്ചാണ്. ഹായ്, നല്ല സ്പോട്ട് കാണിച്ചത്.
ആ,
പോരി, കാടിന്റെ പിന്നാലെ പോരി.
പിന്നെ നമ്മൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് നമ്മൾ ഈ സ്ഥിരം പോണ ഈ വഴി നമുക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. മെല്ലെ വാട്ടാ. ഇപ്പൊ നമ്മൾ ടീമുകൾ വന്നോണ്ടിരിക്കുകയാണ്. വെള്ളമൊക്കെ പറ്റ പോയിട്ടോ. ഒന്ന് മെല്ലെ നടന്നു വേണ്ട.
ആ അല്ലേ തോട്ട് കിടക്കും. ഇന്ന് നമ്മൾ പൊളിക്കും.
ഇപ്പൊ പാടത്താണ് വെള്ളം കൂടുതൽ കേട്ടാ.
ഉമ്മ വന്ന്
പാടത്തുനിന്ന് വെള്ളം നല്ല തോട്ടിലേക്ക് വരിക.
നല്ല കൊതുകുണ്ട് തോന്നുന്നു.
ഇത് നടക്കുക.
നിങ്ങൾ വേണ്ട, അവിടെ ഫുള്ള് കാടാ. ഈ ഭാഗത്തേക്ക് ഫുള്ള് കാടാണ്. അപ്പൊ അങ്ങോട്ട് പോകുമ്പോ കുറച്ച് പ്രശ്നങ്ങളാണ്. ഇവിടെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടാ.
ഇപ്പൊ തോട്ട് പോയാ വൈറലാവൂട്ടാ.
അപ്പൊ പാന്റ്.
അത് കൊഴുണ്ട്, അത് സൂക്ഷിക്കുക.
ഇവിടെ ഉണ്ടല്ലോ ഈ പാടത്തു നിന്നുള്ള വെള്ളം പൊങ്ങുമ്പോ ഈ പാടത്തിന്റെ വെള്ളം നമ്മൾ ഈ തോട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോരോ ഗ്യാപ്പുകളുണ്ട് കേട്ടോ. അപ്പൊ നോക്കി വേണം വരാൻ. കണ്ട, ഇങ്ങനെ ചാലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ. അതേപോലെ തന്നെ ഇവിടെ ഒരു ചാലുണ്ട്. ഇങ്ങനെ ഇത് കുളാട്ടോ. ഈ കുളത്തെ നമ്മൾ ചൂണ്ടല്ലേ.
കറക്റ്റ് കാണിച്ചു കൊടുക്കിട്ടാണ് സാധനം. ഒഴുക്കുണ്ട് ഒഴുക്കുണ്ട് വരുന്നതാ. കറക്റ്റ് കണ്ട
ഇതാണ് നമ്മളെ സ്പോട്ട് കേട്ടോ.
അവിടുന്ന് നല്ല മീൻ പറഞ്ഞു വരുന്നുണ്ട്.
എന്താ പാടത്ത് നല്ല മീനുണ്ട്.
ഒന്ന് രണ്ട് ലക്ഷം കണ്ട്
ഇത് പാടല്ല, അവിടുന്ന് അവിടെ കുളമുണ്ട് ആ ഭാഗത്ത്. അവിടുന്ന് നല്ല വെള്ളം ഇങ്ങനെ വന്ന് ഇതിലൂടെ പോവുള്ളൂ
ആ കണ്ടത്തുനിന്ന് ഈ കണ്ടത്തിലേക്ക്, ഈ കണ്ടത്തുനിന്ന് ഈ തോട് വഴി ഈ ചാലിലേക്ക്.
ഈ ചാലിലേക്ക്. അങ്ങനെയാണ് ഏരിയ. നല്ല ഒഴുക്കുണ്ട് കണ്ടാ. എല്ലാ മീനും ഇതിലൂടെ പോണു. ഇവിടെ അല്ലേ പക്ഷെ ഈ ഏരിയയിൽ കേട്ടാ.
ഈ ഭാഗത്ത് വായവട്ടം അവിടെ നിന്ന് വെച്ചിട്ട് ഇങ്ങോട്ടും ഇങ്ങോട്ടും വെക്കാം.
ഓക്കെ, നമുക്ക് ചെയ്യാം. ഈ ചണ്ടി നമുക്ക് ആവശ്യമുണ്ട്. എന്താ പറഞ്ഞാല് ഇത് വെച്ച് കഴിഞ്ഞിട്ട് അതിന് മുകളിലിടാന്, അല്ലെങ്കിൽ നാട്ടുകാർ കൊണ്ടുപോകും സാധനം.
ഒന്ന് മറക്കാന്.
അല്ലെങ്കിൽ ചണ്ടി വെച്ച് നമുക്ക് മൂടാം അല്ലേ?
ഇതിപ്പോ എങ്ങനെ വരുന്ന വെച്ചാൽ നമ്മൾ അതിനാണ് നമ്മൾ ഈ കുറ്റി കൊടുത്തിട്ടുള്ളത്. ഇതാ കുറ്റി രണ്ട് സപ്പോർട്ട് ഇവിടെ കൊടുത്താൽ കണ്ട, കുറ്റി സപ്പോർട്ടിന് കൊടുത്താല് കണ്ട
മനസ്സിലായി കുറ്റി എന്തിനാന്ന്? ഇങ്ങനെ വെച്ച സാധനം
വെറുതെ
ഇങ്ങനെ വരും, സെറ്റാവും.
സംഭവം കഴിഞ്ഞ് സിമ്പിളാണ്.
ഇതിന് മീൻ കൂടി.
ഈ മീൻ വരണം, അതാണ്.
എന്തൊക്കെ കുടുങ്ങുന്ന നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. കുടുങ്ങണത്തോളം കുടുങ്ങട്ടെ, പാടായതുകൊണ്ട്.
ഇതെന്ത് വരുന്നു നമുക്ക് എന്ത് നമ്മൾ എന്ന് വെച്ചിട്ട് നാളെ രാവിലെ വരണം. നാളെ സൺഡേ ആണ്.
ഏർലി മോർണിംഗ്
സൺഡേയിൽ വന്നാൽ ആൾക്കാർ ചൂണ്ട ഒരുപാട് പേരുണ്ടാവും.
മീനിന് വരാൻ തടസ്സം ഉണ്ടാവരുത്. ഒഴുകി അതിൻ്റെ ഉള്ളിൽ കയറണം.
അവിടുന്ന് ആൾക്കാർ നോക്കണ്ട ഈ പയരവിടെ എന്താ ചെയ്യും.
ഇത് നോക്കണം കേട്ടോ, അട്ടുണ്ടോ നോക്കണം.
ആ അതും പറയാൻ വിട്ടു.
അതാണ് മെയിൻ.
അട്ട നല്ല കിടുക്ക അട്ട.
അട്ട ഇത് നമുക്ക് ഓല അതിന്റെ മുകളിൽ വെച്ചു കൊടുക്കാം. നല്ല കാണുന്നുണ്ട്.
ഈ സൈഡിലേക്ക് വെച്ചാ മതി.
ഇങ്ങനെ വരാ
ഓക്കെ, ചെറിയൊരു മറ.
ചെറിയത് അങ്ങനെ ആൾ കാണാതിരിക്കാൻ വേണ്ടിട്ട്. ഇനി നമുക്ക് നാളെ രാവിലെ കേട്ടാ, രാവിലെ രാവിലെ നേരത്തെ വരണം കേട്ടോ.
നേരത്തെ നിങ്ങൾ എന്നെ വിളിക്കണം.
ബെസ്റ്റ്. അപ്പൊ അതിന് തീരുമാനമായി.
നിങ്ങൾ എന്നെ വിളിക്കണം.
എന്തായാലും നോക്കാം.
ഞായറാഴ്ചയാണ് നല്ല
ഞായറാഴ്ച
അലാറം വെച്ചിട്ടാണെങ്കിലും എണീക്കണം, അല്ലെങ്കിൽ സാധനം കഴിയുന്നു പോകും.
ടൈം എപ്പോഴാ?
അലാറം നീക്കും, ഞാൻ നീക്കൂല സത്യം. അതിരുന്ന് പണിയടിച്ചോണ്ടിരിക്കും.
അപ്പൊ നമുക്ക് നാളെ രാവിലെ കേട്ടാ. അപ്പൊ നാളെ രാവിലെ നമ്മള് വരും, നോക്കും.
നാളെ രാവിലെ കാണാം.
ഹായ്.
ഹായ്.
അപ്പൊ ഇന്ന് രാവിലെ എത്ര മണിയായി? എന്നാ
6:45.
ആ 6:45 7 മണി ആവാനായി. അപ്പൊ നമ്മള് ഇന്നലെ വെച്ച ആ ട്രാപ്പ് എടുക്കാൻ വേണ്ടി പോവാണ്.
ട്രാപ്പ് എടുക്കാൻ പോവാ.
എന്തായാലും നമുക്ക് പോയി നോക്കാം. എന്തായാലും രാവിലെ നല്ല മഞ്ഞാണ് കേട്ടോ.
സാധാരണ 10-11 മണിക്ക് നീക്കണേ ഞാനായിരുന്നു.
അതായത്
6 മണി 7 മണിക്ക് വരുമ്പോ അതിന് സുഖമൊക്കെ പറയാൻ പറ്റുന്നുണ്ട്.
നല്ല തണുപ്പുണ്ട്. നോക്ക്,
കാക്കകൾ മനസ്സമാധാനത്തിൽ
എന്റെ പൊന്നാരെ, എത്ര ഇത് നമ്മളെ ഇതാ, ഇത് നമ്മളെ ഇതല്ലടാ, ഇതിന് വേറെ എന്ത് പേര് വിളിക്കടാ. ഈശ്വര, ഏമ്മായി നമ്മള് മീന് മൊത്തം തിന്നോ? ആ നമ്മള് ട്രാപ്പ് ഇതാ അവിടെ ഉണ്ട് ട്ടാ. അപ്പൊ നമ്മള് വന്നിക്കട്ടെ.
ഞാൻ പോയേക്കാം.
എന്താണ് ആയി നോക്കാം നമുക്ക്. എന്റെ അമ്മ വയ്യ.
ആ എന്തൊക്കെ കുടുങ്ങിയിരുന്നു.
എന്ത്
ആമ കണ്ടു തോന്നണേ. ഇതെന്ത് സാധനം?
ഓ
ആമയാണോ അതോ ജീവുള്ള ആമേ?
എന്തൊക്കെയോ കുടിക്കണ് ഗായ്സ്. എടുത്തൊരു സാധനം സാധനം.
ആ ഉണ്ട് ഉണ്ട്, മീനുണ്ട്
മീൻ പൊക്കണം, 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 പൊക്കണം. അത് വളക്കി വളക്കി വളക്കി, അത് വളച്ചു പിടിച്ചോ.
വളച്ച് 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 ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
ആ എടാ, എല്ലാം കുടി കിടക്കണില്ലേ? എന്റെ അമ്മോ.
Yes, mission success.
കുറച്ച് കേട്ടാ. ആ, എന്തൊക്കെ കുടുങ്ങിയിട്ടുണ്ട്
ആടെ മീനൊക്കെ ഉണ്ടിട്ടാ.
ആ ഭാഗത്തുണ്ട്.
നമ്മൾ വിചാരിച്ച പോലെയല്ല. പക്ഷെ അതിനുള്ളിൽ വേറെ രാമുണ്ട് തോന്നുന്നുണ്ടാ അല്ലേ?
ആ, അല്ല, അത് കണ്ടപ്പോ തോട് കണ്ടപ്പോഴേ പെട്ടെന്ന് സ്പോട്ട് ചെയ്തേനെ.
ആ
ഞാൻ പിന്നെ തോട് പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്പോട്ട് ചെയ്യാം.
പണ്ടാറ.
ഇത് കുറച്ച് ചാടിയുന്ന മീന്.
ഓക്കേ.
ആ, ബ്രാലുണ്ടെന്നു, ബ്രാലും കുട്ടിയുണ്ട് രണ്ടെണ്ണം.
എന്ത് വേല?
ആ, ഞാൻ എടുത്ത് കാണിച്ചു തരാം.
നമ്മ അവിടെ പോവാ, അവിടെ പോവാ.
ജസ്റ്റ് ഇവിടെ കണ്ടാ മതി.
ഇനി ഇവിടുന്ന് കളിക്കണ്ട.
ആടാ.
ആ, ചെറുതാ.
ആ
നമ്മള് പിടിക്കണം പിടിക്കണം എന്ന് വിചാരിച്ച സാധനം കേട്ടാ.
രാവിലെ അടിപൊളി.
ബ്രാലും കുട്ടി. അത് നമ്മളെ കാർന്നൂരുണ്ട് ഇതില്. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ കാർന്നൂര്. ഇത് കാരാമനത്ത് പെട്ട സാധനം കേട്ടാ.
ഓ
വെള്ളാമല്ല, കാരാമ.
വെള്ളാമല്ല കാരാമേട്ടത്. നമുക്കിത് വേണ്ട, നമ്മളിത് ഒഴിവാക്കണം.
കാർന്നൂരായിക്കണത്.
വയ്യ, ചെറുപ്പത്തിൽ ജയിലിൽ പോയി കിടക്ക.
ഇനി അത്
വയ്യ.
പണ്ടോടക്ക
അത് ഇതും കുടുങ്ങിയ ഈ കുഞ്ഞു മീനുകളുണ്ടെങ്കിൽ ഒരുത്തൻ ഇവിടെ ഉണ്ട്.
ഇതൊക്കെ എന്ത് സാധനം?
ചണ്ടിയാണ്. നമുക്ക് വല ഇങ്ങനെ ആക്കിയാലോ?
ഇതിനുള്ളിൽ ഒരുത്തനുണ്ട് കണ്ട കേറി കിടക്കണ.
അതിനുള്ളിൽ കുടുങ്ങി കിടക്കണ്. പിന്നെ എങ്ങനെ അമ്മായിക്ക് പോകാൻ പറ്റിയ?
ചേറുകളി കേട്ടാ, ചേറുകളി, ചേറ് വൈബ്. ആ, അത് നല്ല ഐഡിയ കേട്ടാ, അത് നല്ല ഐഡിയ, അത് നല്ല ഐഡിയ കേട്ടാ. കിടക്കണ കണ്ടോ, തിക്ക് സാധനം.
ഒരേ പ്രായമുള്ള തോന്നിട്ടാ.
അല്ല, ഇവനെ ഏട്ടനും ഇവനെ അനിയനെ തോന്നുന്നു.
നമ്മൾ വലിയ ബ്രാലിനെ പ്രതീക്ഷിച്ചത്, പക്ഷെ കുഞ്ഞിനെയാണ് പ്രതീക്ഷിച്ചത്. എന്താ അതിന് മുന്നേ ഇവിടെ ഭയങ്കര പൊളയിലെന്ന്
ഇത് സെപ്പറേറ്റ് മാറ്റണോ? കവറിൽ വെള്ളമാക്കി കയ്യിലിടാം.
മിനിയാന്നൊക്കെ ഇവിടുത്തെ പൊളയിൽ വെച്ച് കഴിഞ്ഞാല്
വലയെന്ന് വല കൊള്ളാം.
അടിപൊളി.
ഇത്രയും സാധനങ്ങളായിട്ടാ കിട്ടിയത്.
ആമാ.
ആമച്ചേട്ടാ, ഇവനെ നമ്മൾ എവിടെയെങ്കിലും നല്ല സേഫായിട്ട് വിടണേ, കാരണം ചൂണ്ടൽ ഉറക്കാത്ത രീതിയിൽ.
കയ്യൊന്നും വേണ്ട പണ്ടാറക്ക.
അപ്പോൾ സന്തോഷം, ഹാപ്പിയായി.
വെള്ളം പറ്റി കോപ്പ്
ഇച്ചിരി ചെറിയൊരു ഇതിലൊന്ന് വന്നത് നിരാശയിൽ, പക്ഷെ സൂപ്പറായി. നമ്മൾ വിചാരിച്ച് വല്ല പാമ്പും വല്ലതും ഉണ്ടാവുമെന്ന് വിചാരിച്ച്.
ബ്രാല്.
വേണേരുന്നു.
ആ.
ഞാൻ.